ബംഗ്ലാദേശിന് കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങി ഭാരതം. ഇന്ത്യക്ക് മുകളിലൂടെ തന്നെ ബംഗ്ലാദേശിന്റെ ഒരൊറ്റ വിമാനം പറക്കില്ല എന്ന വ്യക്തമായ സൂചനയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്തകൾ പ്രകാരം ജനുവരി ഇരുപത്തി ഒൻപത് മുതൽ ധക്കയ്ക്കും കറാച്ചിക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെന്നാണ് ബംഗ്ലാദേശ് സർക്കാർ ഉടമസ്ഥതയിലുള്ള ബിമാൻ ബംഗ്ലാദേശ് എയർലൈൻസ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിനായി തന്നെ ഇന്ത്യ അനുമതി നൽകുമോ എന്നതും വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും അതിനായുള്ള ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. വിമാന സർവീസുകളെ കുറിച്ച് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ നൽകിയ മറുപടിയാണ് ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധേയമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ഉഭയകക്ഷി കരാർ അനുസരിച്ചായിരിക്കും ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. കരാർ പ്രകാരം ആ ആകാശപാത ഉപയോഗിക്കാൻ ബംഗ്ലാദേശിന് അവകാശമുണ്ടെങ്കിൽ പോലും സുരക്ഷാ കാരണങ്ങളിലോ അല്ലെങ്കിൽ നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടിയോ ഭാരതത്തിന് ഇതിന് അനുമതി റദ്ദാക്കാൻ സാധിക്കും. ഷെയ്ഖ് ഹസീനയുടെ പുറത്താക്കലിന് ശേഷം ബംഗ്ലാദേശിലെ തീവ്രവാദ അനുകൂലികളാകട്ടെ ഭാരതത്തിനെതിരെ നിരന്തരം വിഷം ചീറ്റുകയാണ്. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാനുമായുള്ള ഇവരുടെ പുതിയ ചങ്ങാത്തത്തിന് അത് സൗകര്യമൊരുക്കേണ്ടതില്ല എന്ന നിലപാട് തന്നെയാണ് പ്രതിരോധ വിദഗ്ധർ ഇതിനോടായി തന്നെ പ്രതികരിക്കുന്നത്. ധക്കയിൽ നിന്ന് കറാച്ചിയിലേക്ക് ബിമാൻ ബംഗ്ലാദേശ് വിമാനങ്ങൾക്ക് ഭാരതത്തിന്റെ ആകാശപാത അനുവദിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ ഇതുവരെയും മനസ്സ് തുറന്നിട്ടില്ല. ഭാരതം അനുമതി നിഷേധിച്ചാൽ ധക്കയിൽ നിന്നുള്ള വിമാനത്തിന് ഇന്ത്യൻ ഉപദ്വീപിനെ ചുറ്റി കിലോമീറ്ററുകളോളം അധികം സഞ്ചരിക്കേണ്ടി വരും. ഭാരതത്തിന്റെ ആകാശത്തിലൂടെ പറന്നാൽ ധക്കയിൽ നിന്ന് കറാച്ചിയിലേക്ക് എത്താൻ വെറും ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ദൂരവും മൂന്ന് മണിക്കൂർ സമയവും മതിയാകും. എന്നാൽ ഭാരതം ആകാശപാത വിലക്കിയാൽ, ഭാരതത്തിൽ ഇത്തരമൊരു നിർണായക തീരുമാനമെടുത്താൽ വിമാനത്തിന് ഇന്ത്യയെ വലം വെച്ച് കടലിലൂടെ അയ്യായിരത്തി എണ്ണൂറ് കിലോമീറ്റർ അധികം സഞ്ചരിക്കേണ്ടി വരും. അതായത് മൂന്ന് മണിക്കൂർ യാത്ര എന്നത് എട്ട് മണിക്കൂറായി വർദ്ധിക്കും. അത് മാത്രമല്ല, നിലവിൽ പ്രതീക്ഷിക്കുന്നത് മുന്നൂറ്റി നാൽപ്പത് മുതൽ നാനൂറ്റി ഇരുപത് ഡോളർ എന്നത് ഏകദേശം എഴുന്നൂറ്റി ഇരുപത് ഡോളറിലേക്ക് ഉയരും. ഇത് വിമാന സർവീസിനെ സാമ്പത്തികമായി തന്നെ തകർക്കാൻ കെൽപ്പ് അല്ലെങ്കിൽ അത്തരമൊരു രീതിയിലേക്ക് അത് എത്തുമെന്നതാണ് മറ്റൊരു വസ്തുത. അതേസമയം ഭാരതത്തെ പ്രകോപിപ്പിക്കാനാകട്ടെ ബംഗ്ലാദേശ് പാകിസ്ഥാനുമായി സൈനിക വ്യാപാര ബന്ധങ്ങൾ ശക്തമാക്കുകയാണ്. പാകിസ്ഥാൻ നിർമ്മിത യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ബംഗ്ലാദേശ് വലിയ രീതിയിലാണ് താല്പര്യം പ്രകടിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ആദ്യമായി തന്നെ പാകിസ്ഥാനിൽ നിന്നുള്ള കപ്പലുകൾ ബംഗ്ലാദേശ് തുറമുഖങ്ങളിൽ അടുപ്പിച്ചിരുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ ഇരുപത്തിയേഴ് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഈ വിലക്ക് കൂടുതൽ അവിടെ കർശനമാക്കിയിട്ടുണ്ട്. ഒരു പശ്ചാത്തലത്തിൽ തന്നെ പാകിസ്ഥാനിലേക്ക് പോകുന്ന ബംഗ്ലാദേശ് വിമാനങ്ങൾക്ക് മാത്രം ഇളവ് നൽകേണ്ടതില്ല എന്നതാണ് ഭാരതത്തിന്റെ ഒരു പൊതുവികാരമായി തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.